മുൻ കോൺഗ്രസ് നേതാവും നടനുമായ അംബരീഷിന്റെ വിധവ മലയാളികളുടെ മനസ്സിൽ പ്രണയം നിറച്ച പത്മരാജന്റെ തൂവാനത്തുമ്പികളിലെ നായിക സുമലതയ്ക്ക് BJP പിന്തുണ പ്രഖ്യാപിച്ചതോടെ മാണ്ഡ്യയിൽ നടക്കുന്നത് സൂപ്പർ മത്സരമായിരിക്കും. കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിക്കെതിരെയാണ് സുമലതയുടെ പോരാട്ടം. മാണ്ഡ്യയിലെ മുൻ MP-യും കോൺഗ്രസ് കേന്ദ്ര സംസ്ഥാന മന്ത്രിയുമായിരുന്ന അംബരീഷിനോടുള്ള സഹതാപ തരംഗം വോട്ടായാൽ അത് കോൺഗ്രസ് JDS സഖ്യത്തിന് കനത്ത തിരിച്ചടിയാകും. കന്നഡ സിനിമയിൽ ശോഭിച്ച MH അംബരീഷിന്റെ പ്രിയ മണ്ഡലമായിരുന്നു mandya. 1998 മാണ്ഡ്യയിൽ നിന്നും ജനതാദളിലൂടെ MP ആയി രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ambareesh പിന്നീട് കോൺഗ്രസിലേക്ക് കൂടുമാറുകയായിരുന്നു. 1999-ലും 2004-ലും രണ്ട് തവണ മാണ്ഡ്യയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ പാർലമെന്റിലെത്തി. മൻമോഹൻ സർക്കാരിൽ കേന്ദ്രമന്ത്രിയുമായി. കാവേരി നദീ തർക്കത്തിൽ കർണാടകയോട് നീതി കാട്ടിയില്ലെന്നാരോപിച്ച് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ച് ambareesh കന്നഡക്കാരിൽ ആവേശമുയർത്തി. പിന്നീട് mandya നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 42,937 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ambareesh കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാരിൽ ഭവന വകുപ്പ് മന്ത്രിയായിരുന്നു. 2018 ബംഗളൂരിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ അംബരീഷിന്റെ നിഴലായി എന്നും ഭാര്യ sumalatha ഉണ്ടായിരുന്നു. ഇവരുടെ മകൻ അഭിഷേകും കന്നഡ നടനാണ്. mandya ലോക്സഭാ മണ്ഡലത്തിൽ sumalatha കോൺഗ്രസിനോട് സീറ്റ് ചോദിച്ചെങ്കിലും സഖ്യകക്ഷിയായ JDSനായിരുന്നു സീറ്റ് നൽകിയിരുന്നത്. സുമലതയ്ക്ക് മൈസൂരു സീറ്റ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തെങ്കിലും അംബരീഷിന്റെ മണ്ഡലമായ മാണ്ഡ്യയ്ക്കു വേണ്ടി ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു അവർ. മാണ്ഡ്യയിൽ ഇതിനകം തന്നെ സ്ഥാനാർത്ഥിയായി അവർ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. മാണ്ഡ്യയിലെ JDS സ്ഥാനാർത്ഥി നിഖിലും കന്നഡ സിനിമാ നടനാണ്. തനിക്കോ മകനോ വേണ്ടിയല്ല, അംബരീഷിനും മാണ്ഡ്യയിലെ ജനങ്ങൾക്കും വേണ്ടിയാണ് തന്റെ പോരാട്ടമെന്നാണ് sumalatha പ്രഖ്യാപിച്ചത്. അംബരീഷിന്റെ വിയോഗം ദുഃഖം നിറഞ്ഞ ദിവസമായിരുന്നെന്നും മാണ്ഡ്യയിലെ ജനങ്ങളാണ് തന്നെ ഇരുട്ടിൽ നിന്നും പുറത്തു കൊണ്ടുവന്നതെന്നും വൈകാരികമായാണ് sumalatha പ്രസംഗിക്കുന്നത്. മാണ്ഡ്യയിലെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിലെ വലിയ വിഭാഗം സുമലതയെ പിന്തുണയ്ക്കുകയാണ്. മാണ്ഡ്യയിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ BJP സുമലതയ്ക്ക് പരസ്യ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 80കളിലെ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളുമായും അടുത്ത ബന്ധമാണ് അംബരീഷിനും സുമലതയ്ക്കും ഉണ്ടായിരുന്നത്. പത്മരാജന്റെ തൂവാനത്തുമ്പികൾക്ക് പുറമെ ന്യൂഡൽഹി, താഴ്വാരം, ഇസബല്ല, ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തുടങ്ങി മലയാള സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പത്മരാജന്റെ തൂവാനത്തുമ്പികളിൽ മോഹൻലാലിന്റെ നായികയായാണ് മലയാളികളുടെ മനസ്സിൽ പ്രണയ നായികയായി ഇടം പിടിച്ചത്. 80കളിലെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് സൂപ്പർ താരങ്ങളുടെയും നായികമാരുടെയും കൂട്ടായ്മയിലെ സജീവ അംഗമായിരുന്നു sumalatha. സുമലതയ്ക്ക് വേണ്ടി വോട്ട് തേടി പഴയ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളും പ്രചരണത്തിനിറങ്ങുമെന്നാണ് വിവരം. ഇതോടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ താരപ്രാധാന്യമുള്ള മണ്ഡലമായി mandya മാറിയിരിക്കുകയാണ്.